അഞ്ച് ദിവസത്തേക്ക് മഴയ്ക്ക് സാധ്യതയെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിലുമുള്ളത്. വയനാട് ഉൾപ്പെടെ നാല് വടക്കൻ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തെക്ക് ഒഡീഷ തീരത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമാകാനുള്ള സാധ്യതയും കാണുന്നു. വിവരങ്ങളുമായി സുലേഖ ശശികുമാർ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സുലേഖ, അതായത് ഈ ന്യൂനമർദ്ദമാകുന്നതോടുകൂടി മഴ ഇനിയും കടുക്കുമെന്ന് തന്നെയാണോ അറിയാനാകുന്നത്? എന്തൊക്കെയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്? ഏതൊക്കെ ജില്ലകളിലാണ് കൂടുതൽ അലർട്ടുള്ളത്, കൂടുതൽ തീവ്രമായ അലർട്ടുള്ളത്?
സംസ്ഥാനത്ത് കനത്ത മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഇന്നെന്തായാലും ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്, അതായത് അതി അതിശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ഒപ്പം പത്തനംതിട്ട മുതൽ എറണാകുളം വരെയും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് യെല്ലോ അലേർട്ടും കേന്ദ്ര പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കൻ ആന്ധ്രാപ്രദേശിനും ഒപ്പം തെക്കൻ ഒഡീഷ തീരത്തിനു മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു സാധ്യത, ഈ ഒരു ന്യൂനമർദ്ദ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കേരളത്തിൽ അടുത്ത അടുത്ത അഞ്ചു ദിവസത്തേക്ക് മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനും ഒപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. എന്തായാലും സംസ്ഥാനത്ത് വരുന്ന അഞ്ചു ദിവസം കൂടി ഇത്തരത്തിൽ കനത്ത മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ജിംഷാദ്,
ഈ മുന്നറിയിപ്പിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വയനാട് മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നു, നീരൊഴുക്കുണ്ടാകുന്നു, ആശങ്കയുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ടതില്ല, ജാഗ്രത മതി എന്നതിനെ സംബന്ധിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഇപ്പോൾ സംഭവിച്ചത് മറ്റൊരു ലാൻഡ് സ്ലൈഡോ ഒന്നുമല്ല, മറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന പല ഘടകങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ട ചില നീരൊഴുക്കിൻ്റെ മണ്ണൊലിപ്പും മറ്റും ഒക്കെയാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ പുതിയ നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ എവിടെയൊക്കെയാണ്, എന്തൊക്കെ കരുതലുകളാണ് സംസ്ഥാനം കൈക്കൊണ്ടിരിക്കുന്നത്?
ജിംഷാദ്, നേരത്തെ തന്നെ ഇത്തരത്തിൽ മഴ കനക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾക്ക് നൽകിയതാണ്. ഇത്തരത്തിൽ മലയോര മേഖല മേഖലയിലുള്ളവർ പ്രത്യേക ജാഗ്രത പുലർത്തണം. ഇത്തരത്തിൽ രാത്രിയാത്രകൾ അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്ന സാഹചര്യത്തിലേക്ക് ജനങ്ങൾ കടക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഒപ്പം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും നൽകിയിരുന്നു.
ശരി
ഇത് തന്നെയാണ് ഇപ്പോഴും നൽകുന്ന നിർദ്ദേശം. ഈ വയനാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ മലയോര മേഖലകളിലുള്ള രാത്രി യാത്രകളടക്കം ഒഴിവാക്കണമെന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ഒപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നുണ്ട്. ഒപ്പം ഇവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അധികൃതർ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അവിടങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ളൊരു ജാഗ്രതാ നിർദ്ദേശം കൂടി ഈ പ്രദേശത്തുള്ളവർക്ക് നൽകുന്നുണ്ട്. ഒപ്പം തീരദേശ മേഖലയിലുള്ളവർക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. ജിംഷാദ്.
ശരി സുലേഖ. സുലേഖയാണ് മഴ മുന്നറിയിപ്പിൻ്റെ പുതിയൊരു ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.